Lebanese Hezbollah തീവ്രവാദികളെ പേജർ സ്ഫോടനത്തിലൂടെ തരിപ്പണമാക്കാനുള്ള മൊസാദിന്റെ വമ്പൻ നീക്കത്തിൽ അറിഞ്ഞോ അറിയാതെയോ വയനാട് സ്വദേശി ഒരു മലയാളിയും ഉൾപ്പെട്ടെന്ന വാർത്ത മാധ്യമങ്ങൾ മുഴുവൻ നിറഞ്ഞതിന് പിന്നാലെ റിൻസൻ ജോസ് എന്ന ആ നോർവേ പൗരത്വമുള്ള മലയാളിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ് ബൾഗേറിയൻ സർക്കാർ. ലക്ഷക്കണക്കിന് വായനക്കാരുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നായ ബ്രിട്ടനിലെ ഡെയിലി മെയിൽ പത്രത്തിന്റെ പ്രഥമ പേജിൽ വന്ന ലെബനനിൽ പേജർ സ്ഫോടനം നടത്താൻ ISRAEL ഇനെ സഹായിച്ച നോർവീജിയൻ ടെക്നിക്കൽ മാസ്റ്ററെ സ്ഫോടന ദിവസം മുതൽ കാണാതായിരിക്കുന്നു എന്ന വാർത്തയിൽ പരാമർശിക്കുന്ന ടെക്നിക്കൽ മാസ്റ്ററായ ആ വ്യക്തിയാണ് ഇപ്പോൾ ലോകം മുഴുവൻ അത്യാകാംക്ഷയോടെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന റിൻസൻ ജോസഫ് എന്ന വയനാട് സ്വദേശി. എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമുള്ള ഉദാരമതിയും ദയാലുവുമായ റിൻസനെക്കുറിച്ച് ആർക്കും ഒരു മോശപ്പെട്ട അഭിപ്രായവുമില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾക്ക് ഉപോത്ബലകമായി മൊസാദുമായോ ISRAEL ഉമായോ റിൻസന് എന്തെങ്കിലും ബന്ധമോ ഇടപാടുകളോ ഉള്ളതായി ഒരു തെളിവുകളും പുറത്തു വന്നിട്ടില്ല. റിൻസൻ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് പേജറുകൾ കൈമാറിയ ബുഡാപെസ്റ്റിലെ ബി എസ് സി കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണത്തെ ചുറ്റിപ്പറ്റിയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. റിൻസന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന നോർട്ടൺ ഗ്ലോബൽ എന്ന കമ്പനി ഒന്നേ ദശാംശം ആറ് മില്യൺ യൂറോ ബുഡാപെസ്റ്റിലെ ബി എസ് സി കൺസൾട്ടൻസിക്ക് കൈമാറിയെന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നതോടെയാണ് അദ്ദേഹം സംശയമുനയിലായത്. റിൻസൻ ജോലി ചെയ്യുന്നത് എൻ എച്ച് എസ് ടി എന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലാണ്. റിൻസനെക്കുറിച്ചുള്ള വിവരങ്ങൾ പത്രത്തിൽ വന്നപ്പോൾ തന്നെ ഈ മാധ്യമ സ്ഥാപനം പോലീസിൽ പരാതി നൽകിയിരുന്നു. ആരോപണമുയർന്നപ്പോൾ റിൻസൻ അറിയാതെ മൊസാദിന്റെ ഇരയായതായിരിക്കാം, റിൻസൻ ചതിക്കപ്പെട്ടതായിരിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ അമ്മാവൻ തങ്കച്ചൻ പറഞ്ഞത്. ഏതായാലും ബൾഗേറിയ റിൻസന്റെ കമ്പനിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്ന സ്ഥിതിക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം.